കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. ഇന്ന് മുപ്പത്തിനാലാം ദിവസം നമ്മുടെ ധ്യാനചിന്തകൾ ഇന്ന് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തൊമ്പത് മുതൽ അൻപത്തിയാറ് വരെ തിരുവചനങ്ങളാണ്. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്. അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നെങ്കിൽ എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്. അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഭിന്നിച്ചിരിക്കുന്ന അഞ്ചു പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. മൂന്ന് പേർ രണ്ടു പേർക്കെതിരായും രണ്ടുപേർ മൂന്ന് പേർക്കെതിരായും ഭിന്നിച്ചിരിക്കും. പിതാവ് പുത്രനും പുത്രൻ പിതാവിനുമെതിരായും അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കെതിരായും അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരായും ഭിന്നിക്കും. കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിക്കുവിൻ. അവൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘമുയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു, അത് സംഭവിക്കുന്നു. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവെ അങ്ങേക്ക് സ്തുതി. പ്രിയ സ്നേഹിതരെ, നാം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ ഒരു വൈരുദ്ധ്യാത്മക സുവിശേഷമാണ് ഇപ്പോൾ ഈ വായിച്ചത്. കർത്താവ് നമ്മളോട് പറയുകയാണ്, സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. സമാധാനമല്ല, ഭിന്നത. ഒരു കുടുംബത്തിൽ തന്നെ ഭിന്നതയുണ്ടാകും, അപ്പനും മകനും തമ്മിൽ തെറ്റും. ഇത് വാസ്തവത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ഒരു വൈരുദ്ധ്യാത്മക സുവിശേഷമാണ്. എന്നാൽ ഇതെന്തുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞത് എന്ന് കൂടി നമ്മൾ അറിയണ്ടേ? കർത്താവ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവനോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കുന്നവരിലേക്ക് വന്ന് പറ്റാവുന്ന, അല്ലെങ്കിൽ വന്ന് പറ്റുന്ന, പറ്റിയേ മതിയാവും, വന്ന് പറ്റുന്ന അവസ്ഥാന്തരങ്ങളാണ്.
ഈശോ തന്നെ ഈ ലോകത്തിലേക്ക് രക്ഷാകര സുവിശേഷവുമായി രക്ഷിക്കാൻ വേണ്ടി വന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. കർത്താവ് ഈ ലോകത്തിൻ്റെ സ്ഥിതിവിശേഷങ്ങൾ കണ്ടപ്പോൾ അവന് മനസ്സിലായി എല്ലാം വഴിതെറ്റിപ്പോയിരിക്കുന്നു, എല്ലാവരും വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഈ വഴിതെറ്റിയവരെ യഥാർത്ഥമായ വഴിയിലേക്ക്, യഥാർത്ഥമായ സത്യത്തിലേക്ക്, യഥാർത്ഥമായ ജീവനിലേക്ക്, അതായത് ഈശോയിലേക്ക് കൊണ്ടുവരേണ്ടതിന് വേണ്ടി അവൻ മൂന്ന് കൊല്ലം എന്ത് ചെയ്തു? അവൻ മൂന്ന് കൊല്ലം ഒരു പബ്ലിക് ലൈഫ് ഏറ്റെടുത്തു. മുപ്പത്തി മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അവൻ പല എല്ലാവരെയും തിരുത്താൻ ആഗ്രഹിച്ചു. എല്ലാവരെയും തിരുത്താൻ, ഫരിസേയരെയും ചുങ്കക്കാരെയും സദുക്കായരെയും ജഡ്ജിമാരെയും എല്ലാ ജോലിക്കാരെയും അവൻ തിരുത്താൻ ആഗ്രഹിച്ചു. കാരണം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് സത്യമായ വഴിയല്ല, ജീവദായകമായ വഴിയല്ല, നിത്യരക്ഷയിലേക്ക് നയിക്കുന്ന വഴിയല്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി അവൻ മൂന്ന് കൊല്ലം പരിശ്രമിച്ചു. അറിയാം, നമുക്കറിയാം അതിൻ്റെ ഫലം എന്തായിരുന്നു എന്ന്. നമ്മൾ പ്രത്യക്ഷമായ ഒരു അടയാളം പറയുകയാണെങ്കിൽ, മഗ്ദലന മറിയത്തെ, മഗ്ദലന മറിയം സമൂഹത്തിൽ മേലേക്കിടയിലുള്ള സ്ത്രീയാണ്, ലാസറിൻ്റെ സിസ്റ്ററാണ്, സമൂഹത്തിൽ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തി, ധനാഢ്യൻ. അവളും ധനികയാണ്, സൗന്ദര്യവതിയാണ്, അവൾക്കെല്ലാ സ്വാധീനങ്ങളുമുണ്ട്, ഭരണതലത്തിലും എല്ലാ സ്വാധീനങ്ങളുമുണ്ട്. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? അവൾ കുത്തഴിഞ്ഞ ജീവിതം, അതായത് ദൈവം ആഗ്രഹിക്കാത്ത ഒരു ജീവിത രീതി ഏറ്റെടുത്തു. ആരെയും വിമർശിക്കും, ആരെയും കൊള്ളരുതാത്തവരായി ചിന്തി ചിത്രീകരിക്കും. ഇങ്ങനെ സകലവിധ തിന്മകളും മറ്റുള്ളവരെ കുറിച്ച് അവൾ, അത് ഫരിസേയ മനോഭാവം. അവൾ ശരിക്കും പറഞ്ഞാൽ അവളുടെ സൗന്ദര്യത്തിൽ സൗന്ദര്യത്തിൽ അവൾ she was proud of it. അങ്ങനെയുള്ള ആ സ്ത്രീ അവസാനം ഒരു വ്യഭിചാരികയായി തീർന്നു. ഇതറിയുന്ന കർത്താവ് അവളെ പലവട്ട പലവട്ടവും ലാസർ അവൻ്റെ കൂട്ടുകാരനാണ്, ലാസറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴെല്ലാം ഉപദേശിച്ചിരുന്നു, ഇത് ശരിയല്ല, ഇതല്ല നീ തിരഞ്ഞെടുക്കേണ്ട വഴി എന്നൊക്കെ. പക്ഷെ അവൾ അതൊന്നും വകവച്ചില്ല. കർത്താവ് അവസാനം അവസാനം വരെ കാത്തിരുന്നു. കർത്താവ് അവസാനം വരെ കാത്തിരുന്നതിൻ്റെ ഒരു പ്രത്യേക കാരണം, ഒരു ദിവസം ഈ യഹൂദരെല്ലാവരും കൂടി അവളെ വേശ്യാവൃത്തി ചെയ്യുന്നിടത്ത് നിന്ന് പൊക്കിക്കൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് വരിക ചെയ്തത്. എന്തിന് എന്തിനു വേണ്ടിയാണത്? കർത്താവിനെ പോലും അവർ അവളുമായി വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തിയാണെന്ന് പോലും അവർ പറഞ്ഞിരുന്നു. അത് നമ്മൾ മരിയ വാർത്തോത്തിൽ വായിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള ആ അവസ്ഥയിലേക്ക് ഈ സ്ത്രീയെയും കൊണ്ട് അവരെല്ലാവരും കർത്താവിൻ്റെ അടുത്തേക്ക് വരികയാണ്. വന്നിട്ട് പറഞ്ഞു, ഇവൾ പിടിക്കപ്പെട്ടവളാണ്, പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിടിക്കപ്പെട്ടവളാണ്, അതുകൊണ്ട് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് മോശ കൽപ്പിച്ചിരിക്കുന്നത്, നീ എന്ത് പറയുന്നു? സത്യത്തിലെ അവനെയും കൂടി കൊടുക്കാൻ വേണ്ടിയാണ് അവർ അത് ചെയ്തത്. കർത്താവ് മറുപടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ബൈബിളിലില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഈ കൊണ്ടുവന്ന വ്യക്തികളുടെ മുഴുവനും ചരിത്രം കർത്താവ് അവിടെ എഴുതി വെച്ചു. സംസാരിക്കുന്നത് പോലെയല്ലല്ലോ എഴുതുന്നത്, എഴുതുന്നത് എന്നും മായാതെ മങ്ങാതെ കിടക്കും. എഴുതി വെച്ചു. അപ്പൊ അവരിത് കണ്ടു കാണും, എക്സ് ഇത്ര ചെയ്തത്, ഇവളുമായി വ്യഭിചാരം ചെയ്ത്, ഇതൊക്കെ അവിടെ എഴുതി വെച്ച് കഴിഞ്ഞിട്ട് കർത്താവ് പറഞ്ഞു, ഒറ്റ വാക്യം പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ. Nobody was there. ആരും ഉണ്ടായില്ല. പിന്നെ എല്ലാവരും വാനിഷ്ഡ്, എല്ലാവരും അവിടെ സ്ഥലത്തു നിന്നേ പോയി പോയി പോയി. അപ്പോ കർത്താവിൻ്റെ പ്രവർത്തനം, കർത്താവിൻ്റെ നേരെയാക്കുന്ന പ്രവർത്തനം, നല്ല വഴിയിലേക്ക് തിരിക്കാൻ ശ്രദ്ധി ശ്രമിക്കുന്ന പ്രവർത്തനം ആര് ഫോളോ ചെയ്താലും അവന് ദുരിതം. എന്തുകൊണ്ടാണത്? ഈ ലോകം നിന്നെ പീഡിപ്പിക്കും, ഈ ലോകം നിന്നെ അപമാനിക്കും, ഈ ലോകം നിന്നെ അംഗീകരിക്കില്ല, അവൻ തള്ളിക്കളയും, നീ ഒറ്റപ്പെടും. ഈ അവസ്ഥയെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ഭിന്നത ഭിന്നതയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവരി വന്നിരിക്കുന്നത് എന്ന്. അതിനുശേഷം രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ കർത്താവ് കാലത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ അവസ്ഥകളെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് എല്ലാം നിനക്കെതിരായി ഇവിടെ നിന്നിട്ട് പോലും ഇങ്ങനെ നിൽക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഇതാ രക്ഷകനായ ദൈവം നിന്റെ പടിവാതിക്കൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എൻ്റെ രക്ഷകൻ നിന്റെ പടിവാതിക്കലുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ കാണുമ്പോൾ, സകലതും എനിക്കെതിരായി വരുമ്പോൾ, എൻ്റെ കുടുംബം തന്നെ എനിക്കെതിരായി വരുമ്പോൾ, എൻ്റെ സമൂഹം തന്നെ എനിക്കെതിരായി വരുമ്പോൾ, എൻ്റെ സഭ തന്നെ എനിക്കെതിരായി വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ലോകം തന്നെ എനിക്കെതിരായി നിലനിൽക്കുമ്പോൾ ഓർക്കുക, പിതാവായ ദൈവം, രക്ഷകനായ ദൈവം നിന്റെ പടിവാതിക്കൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ലക്ഷണമാണിത്. അപ്പോൾ നീ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഈ നടക്കുന്ന കാലത്ത് മനസ്സിലാക്കിക്കൊള്ളുക, കർത്താവ് സമീപസ്ഥനാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രാ സിറിയ എന്നുള്ളൊരു സ്ഥലത്ത്, സിറിയ മിഡിൽ ഈസ്റ്റിലെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തിന്റെ ഒരറ്റത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് സിറിയ. ഈ സിറിയയിൽ കുറേ ക്രിസ്ത്യാനികളെയും ന്യൂനപക്ഷത്തിലുള്ള മറ്റൊരു വിഭാഗത്തിലെ ആളുകളെ നിരത്തി നിർത്തിയിട്ട് ഈ ഇസ്ലാമിക ഇസ്ലാമിക് ഭീകരർ അവർ വെടിവെച്ച് കൊന്നു. കഴിഞ്ഞ ആഴ്ചയിലാണ് സംഭവിച്ചത്. വെടിവെച്ച് കൊന്നു. എന്തിനു വേണ്ടിയാണ് വെടിച്ചു കൊന്നത്? അവരോട് കൂടി ചേരാതിരുന്നത് കൊണ്ട്, അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ പങ്കുകാരാകാതിരുന്നത് കൊണ്ട്.
അവരുടെ മോശമായ വഴിയിൽ ഇവരും ചെന്ന് പതിക്കാതിരുന്നത് കൊണ്ട് അവരെ വെടിവെച്ച് കൊന്നു. ഈ പാവങ്ങൾ ഒന്നും ചെയ്യാത്തവർ, ആരെയും ഉപദ്രവിക്കാതെ ക്രിസ്തുവിന്റെ മാർഗം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ നിഷ്കരുണം വെടിവെച്ച് കൊന്നു. അതാണ് ഈ ലോകത്തിന്റെ നീതി. ഈ ലോകത്തിന്റെ നീതി അതാണ് ഭിന്നത, അതാണ് വാള്. അപ്പൊ കർത്താവ് പറഞ്ഞത് ഞാൻ ഭിന്ന വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവ് നിങ്ങളുടെ സമീപത്ത് ഉണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ദൈവം നിന്റെ അടുത്തുണ്ട്. നീതിമാനായവൻ, ഞാൻ നേരത്തെ പറഞ്ഞു, അവൻ കരുണയുള്ളവനും കാഠിന്യമുള്ളവനുമാണ്. കരുണയുള്ളവൻ തന്നെയല്ല, അവൻ കഠിനമുള്ളവനുമാണ്. അവൻ വിധിയാളനാകുമ്പോൾ ആ കാഠിന്യ ഹൃദയത്തിൽ നിന്ന് വരുന്ന വിധിയെ തടുക്കാൻ നിനക്കാവുകയില്ല. അതുകൊണ്ട് ഓർക്കുക, ഞാൻ അവൻ്റെ വഴിയിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. വന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ നീ ശിക്ഷിക്കപ്പെടും, എന്നും എന്നേക്കുമായി നീ പുറന്തള്ളപ്പെടും, നിത്യനരകാഗ്നിയിലേക്ക് നീ പോവുകയും ചെയ്യും. അവിടെ നിന്ന് പിന്നെ there is no retrieval, അവിടെ നിന്ന് ഒരു മോചനമില്ല ഇനി. അപ്പൊ അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കേറ്റു പറയാം, കർത്താവെ, ഞാൻ അങ്ങയുടെ വഴിയിലേക്ക് നടന്നെടുക്കാൻ ഇതാ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങയുടെ സ്നേഹമനുഭവിക്കാൻ, അങ്ങയുടെ സഹനത്തിൽ പങ്കുകാരാകുവാൻ ഞങ്ങളെയും ഒരുക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. Praise the Lord.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.
കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു.